വണ്ടിയുടെ പറ. ഞാൻ ബൈജു പാറക്കടയിൽ. റിജു നായർ എൻ്റെ അപ്പച്ചിയുടെ മകനാണ്. ഞാനും റിജു നായരിൻ്റെ കുടുംബ അച്ഛൻ്റെ സ്ഥലമാണ് ആ കാണുന്ന വീട്. അത് പഴയ തറവാട് വീടായിരുന്നു, നമ്പാട്ട് ഹൗസ്. ഇപ്പോൾ അത് പൊളിച്ച് പുതിയ ടെറസ് വീട് ആക്കിയെന്നേ ഉള്ളൂ. ശിവക്ഷേത്രവും ശിവക്ഷേത്രം ശിവക്ഷേത്രക്കുളം ഇവിടെയൊക്കെയാണ് ഞാനും റിജു നായരും കൊച്ചുനാളിൽ കളിച്ച് വളർന്നത്. ഇവിടെയൊക്കെ നിന്നാണ് അവൻ്റെ സിനിമ ഫീൽഡിൻ്റെ അമിതമായ സിനിമ സിനിമാ ഭ്രാന്തായിരുന്നു. അങ്ങനെ നമ്മൾ രാത്രികാലങ്ങളിൽ ഉത്സവ സീസണിലും മറ്റുമാണ് വീട്ടിലറിയാതെയൊക്കെ സെക്കൻഡ് ഷോയ്ക്കും ഫസ്റ്റ് ഷോയ്ക്കും ഒക്കെ പോയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അവൻ്റെ സിനിമ ഇത് കാരണം അവൻ മദ്രാസിലും ചെന്നൈയിലുമൊക്കെ പോയി വളരെ കഷ്ടപ്പെട്ടു. പണ്ട് കാലങ്ങളിൽ വളരെ കഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ടാണ് സിനിമയിലും അസോസിയേറ്റ് ഡയറക്ടറായും സഹസംവിധായകനായും മറ്റും കയറി. പിന്നെ ഇപ്പോൾ സംവിധായകനായി ഉയർന്ന നിലയിൽ എത്തിയതിൽ നമുക്ക് മധുരക്കാർക്ക് വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്.
എൻ്റെ വലിയമ്മയുടെ മകനാണ് റിജു, റിജു നായർ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട റിജു അണ്ണൻ. അദ്ദേഹത്തിന് അൻപത് വയസ്സ് തികയുകയാണ്. അതിൽ മുപ്പത് വർഷവും, അദ്ദേഹത്തിന് ഇരുപത് വയസ്സുള്ളപ്പോൾ അദ്ദേഹം സിനിമാ മോഹവുമായി സിനിമാ ജീവിതത്തിലേക്ക് ഇറങ്ങിയതാണ്. മുപ്പത് വർഷമായി സിനിമാ ഫീൽഡിൽ. അത് ചെറിയ കാര്യമല്ല. മുപ്പത് വർഷമായിട്ട് സിനിമാ ഫീൽഡിൽ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. നിരവധി മനോഹരമായ സീരിയലുകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്, അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ കുടുംബമായി നമുക്ക് കാണാൻ കഴിയുന്ന സിനിമകളാണ്. കലാമൂല്യവും സമൂഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കഥകൾ ആണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഒരുപാട് പ്രശസ്തരായ സംവിധായകർക്കൊപ്പം അസിസ്റ്റന്റായി പോവുകയും ആ രീതിയിലുള്ള പരിചയവും അദ്ദേഹത്തിനുണ്ട്. റിജു നായരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മധുരയുടെ അഭിമാനമാണ്. ഈ മധുര എന്ന് പറയുന്ന സ്ഥലം ഒരുപക്ഷെ പലരും മധുര എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ തമിഴ്നാട് മധുര എന്നാണ് കേൾക്കുന്നത്. പക്ഷെ അതല്ല, ഇത് മധുരയാണ്. കൊല്ലം ജില്ലയിൽ മധുര. ഈ നാട് ഇതുപോലെയുള്ള പ്രശസ്തരായ ആൾക്കാരെ കൊണ്ട് അറിയപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. റിജു നായർ അതുപോലെ മികച്ച ഒരു സംവിധായകനായി, ഇപ്പോഴും അദ്ദേഹം സംവിധായകനാണ്, മികച്ച ഒരാൾ തന്നെയാണ്. കൂടുതൽ വിജയങ്ങൾ അദ്ദേഹത്തിന് നേടാൻ കഴിയട്ടെ. അദ്ദേഹത്തിൻ്റെ പേര് കൊണ്ട് നാളെ ഈ നാട് അറിയപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കലാകാരൻ കൂടിയാണ് ഞാൻ. എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിന് വിജയാശംസകൾ നേരുകയാണ്. ഒപ്പം ഗുരുകൃപ ചാനൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാം ഇങ്ങനെ ചെയ്തത് തന്നെ നമുക്കെല്ലാവർക്കും സന്തോഷം. ആ ചാനലിനും എല്ലാവിധ ആശംസകളും നമ്മൾ അറിയിക്കുന്നു.
ആ തിരുവനന്തപുരം. ആ അല്ല.
അജയ അത് തന്നെ വഴിപാട് ആ രണ്ടു മൂന്നെണ്ണം കൂടിയാണ് അതൊരു ഇതാക്കണം. ആ
എടാ വിജയ്, നീ അറിഞ്ഞോ നമ്മളെ റിജു അണ്ണൻ്റെ ഒരു പ്രോഗ്രാം ഗുരുകൃപ ചാനലുണ്ട്.
ആ ആ നമ്മൾ കാണാം,
അത് നമുക്ക് കാണണം കേട്ടോ. നമ്മളെ മധുരയുടെ അഭിമാനമില്ലേ എന്തായാലും. ഏ എന്തായാലും അത് കാണണം.
നമ്മൾ കാണാം.
ഓക്കെ.
എൻ്റെ വല്യമ്മയുടെ മകനാണ് റിജു അണ്ണൻ. അപ്പോൾ പുള്ളി മുപ്പത് വർഷമായി സിനിമാ ഫീൽഡിൽ പ്രവർത്തിക്കുന്നു. ഒരുപാട് നല്ല സീരിയല്, സിനിമ, ഒരു മൂന്നോളം സിനിമകൾ ചെയ്തു. നല്ല കഥാമൂല്യമുള്ള കുടുംബമായി കാണാൻ കഴിയുന്ന സീരിയലുകളാണ് എപ്പോഴും അണ്ണൻ സംവിധാനം ചെയ്യുന്നത്. നമ്മുടെ മധുരയെ സംബന്ധിച്ച് മധുരക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിയാണ് റിജു നായർ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ വിജയങ്ങൾക്കും നമ്മൾ കൂടെയുണ്ട്. അദ്ദേഹത്തിന് അൻപത് വയസ്സായി. സിനിമാ ഫീൽഡിൽ വന്നിട്ട് മുപ്പത് വർഷം ഒരു നിസ്സാര കാര്യമല്ല. മുപ്പത് വർഷം അദ്ദേഹം സിനിമാ ഫീൽഡിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും നമ്മുടെ ആ മധുരമുള്ള എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. എല്ലാ രീതിയിലുള്ള വിജയാശംസകളും നമ്മൾ നേരുന്നു.
എൻ്റെ പേര് മോഹൻദാസ് എന്നാണ്. ഞാൻ ഒരു സീരിയൽ കാണുന്ന പ്രേക്ഷകനാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള സീരിയലുകളിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംവിധായകനാണ് റിജു നായർ എന്ന സംവിധായകൻ. പല സിനിമകളും അതുപോലെ തന്നെ സീരിയലുകളും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തെ പിടിച്ചുലച്ച ചില സീരിയലുകൾ, ഹൃദയസ്പർശിയായി നിന്ന ചില സീരിയലുണ്ട്. അത് പ്രധാനപ്പെട്ട ഒന്നാണ് കുടുംബവിളക്ക്, രാത്രിമഴ, അതുപോലെ തന്നെ പിന്നെ കാണാക്കുയിൽ, ഭാഗ്യജാതകം, കന്യാദാനം, ഇങ്ങനെയൊക്കെയുള്ള സീരിയലുകൾ വളരെ പ്രധാനപ്പെട്ടാണ്. അതുകൂടാതെ തന്നെ അദ്ദേഹം പല സീരിയലുകളും സംവിധാനം ചെയ്തിട്ടുണ്ട്, ചില സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഏകദേശം മുപ്പത് വർഷക്കാലമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു പരിധിവരെ പറഞ്ഞാൽ കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റിയ സീരിയലുകളാണ് കഴിവതും സംവിധാനം ചെയ്ത് ഇറക്കുന്നത്, മിക്ക എല്ലാ എല്ലാ സീരിയലും. അത്തരത്തിലുള്ള സീരിയലുകൾ ഇനിയും അദ്ദേഹം സംവിധാനം ചെയ്ത് ഇറക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. കാരണം കുടുംബസമേതം ഇരുന്ന് കാണാൻ മറ്റ് പാകപ്പിഴകളൊന്നുമില്ലാതെ അടുക്കും ചിട്ടയോടും കൂടി അദ്ദേഹം അത് സംവിധാനം ചെയ്തിറക്കുന്നുണ്ട്. ഇനി മുന്നോട്ടും അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള പ്രേക്ഷകർക്ക് വേണ്ടി നല്ല സീരിയലുകൾ സംവിധാനം ചെയ്യാനുള്ള കഴിവും ആയുരാരോഗ്യവും ഒക്കെ സർവശക്തനായ ദൈവം കനിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിനുവേണ്ടി ഞാൻ ദൈവത്തോട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി.